ഇന്ത്യൻ വിപണി ഏറെ ആവേശത്തോടെ കാത്തിരുന്ന മഹീന്ദ്രയുടെ ജനപ്രിയ മോഡലായ ഥാറിന്റെ ഫൈവ് സീറ്റർ പതിപ്പ് എത്തിയതോടെ ആരാധകർ ആവേശത്തിലാണ്. വണ്ടി പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ഥാർ റോക്സ് എന്ന ഫൈവ് ഡോർ ഥാറാണ് മഹീന്ദ്ര വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാഹനപ്രേമികൾ ചർച്ച ചെയ്യുന്നതും ഥാർ റോക്സിനെ കുറിച്ചാണ്. എക്സ്റ്റീരിയർ ഡിസൈൻ അപ്ഡേറ്റുകൾ, നവീകരിച്ച ക്യാബിൻ അപ്ഹോൾസ്റ്ററി എന്നിവ കൂടാതെ ഫീച്ചറുകൾ ഉൾപ്പെടുത്തി സ്വന്തമായി ഒരു ഐഡന്റിറ്റി രൂപപ്പെടുത്തിയാണ് ഥാർ റോക്സിനെ എത്തിച്ചിരിക്കുന്നത്. മുൻഗാമിയായ ഥാർ ത്രീ ഡോറിന്റെ ജനപ്രീതി തീർച്ചയായും ഥാർ റോക്സിന് ഗുണം ചെയ്തിട്ടുമുണ്ട്. ത്രീ ഡോർ ഥാറിനുണ്ടായിരുന്ന പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് റോക്സ് എത്തുന്നത് എന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. പുതിയ ഥാർ റോക്സ് പിൻസീറ്റ് യാത്രക്കാർക്ക് കൂടുതൽ സ്ഥലം, ലെവൽ ടു അഡാസ്, കരുത്തുറ്റ ഫോർ ഇൻറ്റു ഫോർ ശേഷി എന്നിവയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റോക്സിന് ഒരുപാട് നല്ല വശങ്ങളുണ്ടെങ്കിലും ചില നെഗറ്റീവുകളുമുണ്ട്. കാറിന്റെ പ്രധാനപ്പെട്ട മൂന്ന് പോരായ്മകൾ നോക്കാം. ഒരിക്കലും ഇന്ധനക്ഷമതയ്ക്ക് പേരുകേട്ട വാഹനമല്ല Mahindra Thar S U V. Thar റോക്സും ഇക്കാര്യത്തിൽ സമാനമാണ്. ശക്തമായ പെട്രോൾ, ഡീസൽ എഞ്ചിനുകളുമായി വരുന്ന കാരണത്താൽ ഥാർ റോക്സിന് ഇന്ധനക്ഷമത താരതമ്യേന വളരെ കുറവാണ്, പ്രത്യേകിച്ചും ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക്. പെട്രോൾ ഓട്ടോമാറ്റിക്കിന് പത്ത് കിലോമീറ്ററിൽ താഴെയും ഡീസൽ ഓട്ടോമാറ്റിക്കിന് പന്ത്രണ്ട് കിലോമീറ്ററിൽ താഴെയും മൈലേജ് പ്രതീക്ഷിക്കാം. താർ റോക്സിൽ വെള്ള നിറത്തിലുള്ള അപ്ഹോൾസ്റ്ററിയാണ് മഹീന്ദ്ര അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ക്യാബിന്റെ പ്രീമിയം ഫീൽ ഉയർത്തുന്നുണ്ടെങ്കിലും വൃത്തിയിൽ കൊണ്ടുപോകുക എന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. മഹീന്ദ്ര താർ റോക്സ് ഒരു ഓഫ് റോഡർ എസ് യു വി ആണെന്നതിനാൽ ഇന്റീരിയറിൽ അഴുക്കും ചെളിയുമാകുമെന്നതും പ്രതീക്ഷിക്കണം. താർ റോക്സിന്റെ പ്രധാന പോരായ്മയായി തോന്നുന്ന മറ്റൊരു കാര്യം അതിന്റെ ഇൻഫോർടൈൻമെന്റ് സ്ക്രീനാണ്. അഡ്രിനോക്സിന്റെ infotainment system Android Auto, Apple CarPlay എന്നിവയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു അപ്ഡേറ്റ് ആവശ്യമാണ്. നിലവിൽ സിസ്റ്റത്തിന് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പിന്തുണയുണ്ടെങ്കിലും മീഡിയ ഡ്രൈവിന് നൽകിയ പല കാറുകളിലും ഇവ ആക്ടിവേറ്റഡ് അല്ലെന്ന പരാതി ഉയർന്നിരുന്നു. ആൻഡ്രോയിഡ് ഉപകരണങ്ങളുമായുള്ള കണക്ടിവിറ്റിയുടെ കാര്യവും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. വയർലെസ്, വയേർഡ് കണക്ഷനുകൾക്ക് ഈ പ്രശ്നം നേരിടേണ്ടി വന്നിരുന്നു. പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം മുതൽ ഇരുപത് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് മഹീന്ദ്ര താർ റോക്സിന്റെ പ്രാരംഭ വില പറയുന്നത്. ഇത് എക്സ്ഷോറൂം വിലയാണ്. അതേസമയം ഡീസൽ പതിപ്പുകൾക്ക് യഥാക്രമം പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. R W D four into four വേരിയന്റുകളിലാണ് വാഹനം അവതരിപ്പിച്ചിരിക്കുന്നതെങ്കിലും നിലവിൽ എസ് യു വിയുടെ ആർ ഡബ്ല്യു ഡി ലൈനപ്പിനായുള്ള വിലകൾ മാത്രമാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഥാർ റോക്സിന്റെ ടെസ്റ്റ് ഡ്രൈവുകൾ സെപ്റ്റംബറിൽ ആരംഭിക്കുന്നതായിരിക്കും. ഒക്ടോബർ മൂന്നിനാണ് ബുക്കിംഗ് ആരംഭിച്ചത്. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി തുടങ്ങിയ എതിരാളികളോടായിരിക്കും റോക്സിന്റെ മത്സരം. ഇവയെ കൂടാതെ Hyundai Creta, Kia Seltos, Maruti Suzuki Grand Vitara എന്നിവയടങ്ങുന്ന mid size S U വികളോടും rocks മത്സരിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.